ഇപ്പൊ ഷാരിസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന്, ആ, ഇഷ്ടമാണ് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോൾ, ഈ സിനിമ റിലീസാവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ്. കാരണം മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത്രയും വേഗത്തിലാണത് ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഏറ്റവും കൂടുതൽ നയൻറ്റീസ് അല്ല ടൂ തൗസൻഡിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കയ്യിലെടുത്തൊരു സിനിമയുടെ സംവിധായകൻ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. ജോണി ആന്റണി, ഇതില് ഞാൻ ജോണിയൊക്കെയുള്ള കോമ്പോ ഭയങ്കര രസമായിരുന്നു എന്നെല്ലാവരും പറഞ്ഞു, വലിയ സന്തോഷം. അതുപോലെ ഇതിൽ വരാത്ത ഒരാളുണ്ട്, ബിന്ദു പണിക്കർ ഇവിടെ എത്തിയിട്ടില്ല. ബിന്ദു ആണെങ്കിലും സിദ്ദിഖിലുള്ള ഞങ്ങളുടെ കോമ്പോ അത് ഒരുപാട് തവണയായിട്ടും എല്ലാവർക്കും ബോറടിക്കാതെ അത് ഇഷ്ടപ്പെടുകയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അതിൽ വലിയ സന്തോഷം. Thank you. ഇടയ്ക്കേറി.
Thank you, thank you very much ലിബേട്ട ഒരിക്കൽ കൂടി. പ്രിയപ്പെട്ടവരെ, അടുത്തതായി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഈ ചിത്രത്തിന്റെ സംവിധായകൻ ആ, പുതുമുഖ സംവിധായകനായ ശ്രീ റിബു സ്റ്റീഫനാണ്. അദ്ദേഹത്തെ ആ, പുതുമുഖ സംവിധായകൻ എന്ന് പറയാമെങ്കിലും ഒരുപാട് ഒരുപാട് വർഷങ്ങളുടെ ഒരു പ്രവർത്തന പരിചയമാണ് അദ്ദേഹത്തിന് സിനിമാ മേഖലയിലുള്ളത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് റെഡിയല്ലേ?
ഞാൻ കോമഡി പീസാണ് ഇവിടെ. മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക സാധാരണ, അങ്ങനെയല്ലേ പതിവ്? നേരത്തെ വന്നല്ലോ. ആ. ഇങ്ങനെ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ചുളുവിലൊരു ഹിറ്റ് കിട്ടി. ആ. അപ്പൊ സാധാരണ ഇങ്ങനൊന്നും എന്റെ സിനിമകൾക്ക് സംഭവിക്കാത്തതാണ്. അതൊരു അത്ഭുതമാണ്. സത്യം സത്യം. ഇല്ല, ഇല്ല, ഞാൻ ചിലപ്പോ കരഞ്ഞു പോകും.